News sixteen Kerala.
ഇസ്രയേലിന് നേരെ ഹിസ്ബുള്ളയുടെ വൻ ആക്രമണം. ഇരുന്നൂറ് റോക്കറ്റുകളും ഇരുപത് ഡ്രോണുകളും വിക്ഷേപിച്ചു. ഇസ്രയേലിലേക്ക് ഇരുന്നൂറ് റോക്കറ്റുകളും ഇരുപത് ഡ്രോണുകളും ഉപയോഗിച്ച് വ്യാപക ആക്രമണം നടത്തിയതായി ലബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ള. ഇക്കാര്യം ഇസ്രയേൽ പ്രതിരോധ സേനയും സ്ഥിരീകരിച്ചു. ഹിസ്ബുല്ലയുടെ മുതിർന്ന കമാൻഡർമാരിൽ ഒരാളായ മുഹമ്മദ് നിമാഹ് നാസറിനെ ബുധനാഴ്ച ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായാണ് ആക്രമണം. ഇസ്രയേലിലെ നിരവധി സൈനിക കേന്ദ്രങ്ങളിൽ ഇരുന്നൂറിലധികം മിസൈലുകൾ വിക്ഷേപിച്ചതായി ഹിസ്ബുല്ല അറിയിച്ചു. ഗസയിൽ യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രയേലിനെതിരെ ഹിസ്ബുല്ല നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. ഹിസ്ബുല്ല ആക്രമണത്തെ തുടർന്ന് വടക്കൻ ഇസ്രയേലിൽ പത്ത് കേന്ദ്രങ്ങളിൽ തീപിടിച്ചതായി ഇസ്രയേലി ദിനപത്രമായ യെദിയോട്ട് അഹ്റോനോത്ത് റിപ്പോർട്ട് ചെയ്തു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് ഇതിൽ ഏതാനും റോക്കറ്റുകളും ഡ്രോണുകളും വെടിവെച്ചിട്ടതായി I D F അവകാശപ്പെട്ടു. പിന്നാലെ തെക്കൻ ലബനനിലെ വിവിധ ഹിസ്ബുല്ല കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി തിരിച്ചടിച്ചതായും ഇസ്രയേൽ അറിയിച്ചു. അതിനിടെ ഗസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇതിനകം മുപ്പത്തെട്ടായിരത്തി പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എൺപത്തേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് പേർക്ക് പരിക്കേറ്റു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അൻപത്തെട്ട് പേർ കൊല്ലപ്പെടുകയും നൂറ്റി എഴുപത്തൊൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.